കേരള റിയൽ എസ്റ്റേറ്റ് ഏജന്റ്സ് അസോസിയേഷന്റെ ഐഎൻടിയുസി ജനറൽ ബോഡി കമ്മിറ്റി യോഗം കൊല്ലം ഡിസിസി ഓഫീസിൽ വെച്ച് നടന്നു. ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് എ കെ ഹാഫിസ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 10 സീറ്റോളം ഇന്ത്യക്ക് നേടാനായി എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷത്തിന്റെ ദിനമാണെന്ന് ഐഎൻടിയുസി കൊല്ലം ജില്ലാ പ്രസിഡന്റ് എ കെ ഹാഫീസ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു.
എല്ലാവരും ശക്തമായിട്ട്, അതായത് അന്യ വരുന്ന ആളുകളിൽ നിയോജക മണ്ഡല അടിസ്ഥാനത്തിലേക്ക് മാറും. അപ്പോൾ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ മാറുമ്പോൾ കൊല്ലം നിയോജക മണ്ഡലത്തിൽ നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കും. ആ കൊല്ലം നിയോജക മണ്ഡലത്തിൽ ഒരു പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും ഖജാൻജിയും കാണും. അവരായിരിക്കും പിന്നെ അതിനെ നിയന്ത്രിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇരവിപുരമായിരുന്നാലോ കുണ്ടറയായിരുന്നാലോ കുന്നത്തൂരായിരുന്നാലോ കൊട്ടാരക്കര ആയിരുന്നാലോ എല്ലാം ഈ ഒരു പാനലിലൂടെ ആയിരിക്കും. അപ്പം നമ്മൾ ഇതുകൊണ്ടൊരു 100-300 കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. ആ 300 കുടുംബങ്ങൾ ജീവിക്കുന്ന അവർക്കും ഉണ്ട് മക്കൾ, വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. അവർക്കും പോകണം. പല പല ആവശ്യങ്ങൾ വരുമ്പം അവർ ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഈ സംരംഭമായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അവരെ കടത്തി വെട്ടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കൊച്ചു സംഘടനകൾ വന്നിട്ട് നമ്മളെ ഇടയിൽ കയറി ഇന്നിടത്ത് ഇന്ന പ്രസ്ഥാനമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ ചെന്ന് അതിന്റെ ഓണറുമായിട്ട് ഒരു ടൈപ്പ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ഇത്ര തന്നാൽ മതി എന്ന് പറഞ്ഞ് കടന്നു കയറുന്ന ഒരു സ്വഭാവം ഇപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര്, നമ്മളെ മെമ്പേഴ്സ് തന്നെ ഒരുപാട് പേര് അത്തരത്തിൽ സ്വഭാവം ഇതുണ്ടായി നമ്മളടുത്ത് വിളിച്ചു പറയുകയുണ്ടായി സാറേ. അപ്പം നമ്മൾ സംഘടനാപരമായി അതിൽ ഇടപെടാൻ തന്നെ തീരുമാനിച്ചു.
കേരള റിയൽ എസ്റ്റേറ്റ് ഏജന്റ് അസോസിയേഷൻ അംഗങ്ങൾ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ഊർജിത ശ്രമം നടത്തണമെന്ന് കേരള റിയൽ എസ്റ്റേറ്റ് ഏജന്റ് അസോസിയേഷൻ ഐഎൻടിയുസിയുടെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് അയത്തിൽ നിസാം അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി മണക്കര സൈനുദ്ദീൻ, കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ രാജേഷ് ഉളിയകോവിൽ, സജീവ് താഴത്തുവിള, കെആർഇഎ ജില്ലാ ചെയർമാൻ കൊട്ടിയം ഗോപകുമാർ, ജില്ലാ സെക്രട്ടറിമാരായ സജി തഴുത്തല, ഷാജി പറങ്കിമാംവിള, തങ്കരാജ്, നിസാർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.